Hi friends, welcome back to my channel. Arun മുറിയിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. അവിടേക്ക് ഐശ്വര്യ വന്നിട്ട് നാളെ അമ്മയുടെ പിറന്നാളാണ്, ആ അമൃതയാണ് പറഞ്ഞത് എന്നും പറയുന്നുണ്ട്. അത് കേട്ട് അരുൺ ചോദിക്കുന്നു, അമൃതയോ? അത് നിന്റെ അമൃതയെടുത്തിയല്ലേ? അമൃത അവക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പൊ കൊടുക്കുന്നില്ല. കാരണം ഇപ്പോ ശ്യാമയും അഖിലും ഒറ്റപ്പെട്ട് നിൽക്കുകയല്ലേ, അപ്പോൾ ഞാൻ അവക്ക് കൊടുക്കുന്നില്ല എന്ന് വെച്ചിട്ടാണ്. അത് കേട്ട് അരുൺ പറയുന്നു, ഐശ്വര്യ, ഞാനും ആദ്യേട്ടനും തമ്മിലുള്ള പ്രശ്നത്തിൽ നീ ഇടപെടണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നാളെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന സമ്മാനം സൂപ്പർ ആയിരിക്കണം. ആദ്യേട്ടനും അമൃതയും ഞെട്ടണം. അത് കേട്ട് അരുൺ പറയുന്നു, ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മത്സരം ഇനമാണോ മറ്റുള്ളവരെ തോൽപ്പിക്കാനായിട്ട്? തോൽപ്പിക്കും, ഞാൻ അവളെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കും. ശ്യാമ തോറ്റു കഴിഞ്ഞു, ഇനി ഇവളെ തോൽപ്പിക്കണം എന്ന് ഐശ്വര്യ. എന്റെ ഐശ്വര്യ, നീ അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കെന്ന് അരുൺ. നാളെ രാവിലെ തന്നെ നമുക്ക് പോയി വാങ്ങണം, നമ്മുടെ ആയിരിക്കണം മികച്ച സമ്മാനം, ഒരു ഉഗ്രൻ ഗിഫ്റ്റ് ആയിരിക്കണം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അഖി അവൻ എന്തൊക്കെ പറഞ്ഞാലും എന്റെ അനിയനല്ലേ. അത് കേട്ട് ഐശ്വര്യ പറയുന്നു, എന്തൊക്കെ പറഞ്ഞാലും ആരുമല്ല അവനും അവളും ഈ കുടുംബത്തിലെ ആരുമല്ല. ഈ കുടുംബത്തിലെ ആളാണെന്ന് അവനൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ അവൻ അവളുടെ ഭാര്യയെ അവന്റെ ഭാര്യയെ നിലയ്ക്ക് നിർത്തുമായിരുന്നില്ലേ? അവളായിട്ടല്ലേ ഈ കുടുംബം കുട്ടിച്ചോറാക്കിയത്, കമ്പനി ഒരു പരുവാക്കി. ആ അശ്വതിയെ ഇത്രയും വളർത്തിയത് ശ്യാമ ഒരൊറ്റ ഒരുത്തിയല്ലേ? അശ്വതിയെ കാണരുതെന്ന് അമ്മ വിലക്കി, പക്ഷെ അവൾ അമ്മയുടെ വാക്കിന് എന്തെങ്കിലും വില കൊടുത്തോ? അനുഭവിക്കട്ടെ അവളും അവളുടെ ഒരു അഖിൽ സാറും. എത്ര നല്ല മനുഷ്യൻ മനസ്സുള്ള അഖിൽ ആയിരുന്നു അത്. ആ അഖിലിന്റെ മനസ്സിൽ അവളിപ്പോ വിഷം കുത്തി വെച്ചില്ലേ? ഇന്ന് ബർത്ത്ഡേ കുറിച്ച് സംസാരിച്ചപ്പോൾ അവൾ അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവളെ എരിവ് കയറ്റാൻ തന്നെയാണ് അവിടെ ഞാൻ പോലിപ്പിച്ച് പറഞ്ഞത്. കള്ളി, പേരും കള്ളി. നാളത്തെ ബർത്ത്ഡേ ആഘോഷം അവളും അവളുടെ അഖിൽ സാറും കാണണം. നമ്മൾ സമ്മാനം കൊടുക്കുന്നത് അവളെ കണ്ട് തല കുനിക്കണം. അവളെ കണ്ട് നെഞ്ച് നീറാൻ വേണ്ടിയായിരിക്കണം നാളത്തെ നമ്മുടെ ആഘോഷം. ഇതൊക്കെ ശ്യാമ കേൾക്കുന്നുണ്ടായിരുന്നു. നാളെ പായസവും പപ്പടവും കൂട്ടി നമ്മൾ സദ്യ കഴിക്കുന്നത് കണ്ട് അവള് കൊതിയിറക്കണം. അത്യാവശ്യം നല്ല ഭക്ഷണം കഴിക്കാൻ ഇനി അവള് ബുദ്ധിമുട്ടും എന്ന് ഐശ്വര്യം പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഐശ്വര്യ, ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ എല്ലാവരും കൂടി ഉള്ളതല്ലേ ഒരു സന്തോഷം. അമ്മയോട് പറഞ്ഞ് അവരെയും കൂടി വിളിക്കാൻ പറയണമെന്ന് അല്ലേ? അമ്മയോടൊന്ന് ചെന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ അറിയാം എന്താ നടക്കുന്നേന്ന്. എന്റെ അരുണെ, അവര് അമ്മ റേഷൻ കാർഡിൽ നിന്നും അവര് രണ്ടുപേരുടെയും പേര് വരെ വെട്ടി. മരിച്ചാൽ വായ്ക്കരി ഇടാൻ പോലും ശ്യാമയെ അനുവദിക്കരുത്, അങ്ങനെയാ അമ്മ പറഞ്ഞിട്ടുള്ളത്. അരുണെ, അമ്മ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പോകണം. അതിന് നമ്മൾ അമ്മയുടെ കൂടെ നിൽക്കണം. നാളെ സമയത്ത് അഖിലിനെ വിളിക്കണമെന്ന് പറഞ്ഞ് വലിയ ധർമ്മിഷ്ഠനാവരുത്. വേണ്ടത് അമ്മ ചെയ്തോളും. ഇതെല്ലാം കേട്ട സങ്കടത്തോടെ ശ്യാമ മുറിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അരുണും അമൃതയും ആദിയും അമൃതയും തമ്മിൽ സംസാരിക്കുന്നു. ആദി പറയുന്നു, വീടൊക്കെ നന്നായിട്ട് അലങ്കരിക്കണം, ഗംഭീരമായ ഒരു സമ്മാനം കൊടുക്കണം. അമൃത പറയുന്നു, ആദ്യേട്ടാ എന്തായാലും ശരി, ഈ ചടങ്ങിന് അഖിലും ശ്യാമയും ഉണ്ടാകണം. എനിക്ക് എതിർപ്പൊന്നുമില്ല, അമ്മ വിളിക്കട്ടെ.
എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അമ്മ വിളിച്ചില്ലെങ്കിലോ എന്ന്. അമ്മ വിളിച്ചില്ലെങ്കിൽ ഫംഗ്ഷൻ അവർ വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ വരണ്ട എന്ന് ആദി. അയ്യോ അത് കഷ്ടമാണല്ലോ ആദ്യേട്ടാ എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നു, എടി എന്തൊരു കഷ്ടം, കാര്യങ്ങൾ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത് ശ്യാമയല്ലേ? എന്തിനാ അവൾ അശ്വതിയുടെ വീട്ടിൽ പോയത്? അതും അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ ഇടപെടില്ല, എല്ലാം അമ്മയുടെ ഇഷ്ടം. പിന്നീട് കാണിക്കുന്നത് ഇന്ന് പിറന്നാൾ ദിവസമാണ്. വസുന്ധരയുടെ പിറന്നാൾ ദിവസം. വീടൊക്കെ അലങ്കരിക്കുന്നു. വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഐശ്വര്യ തന്നെ മുന്നിൽ നിൽക്കുന്നു. അമൃത പറയുന്നു, എനിക്ക് എന്തോ ഒരു സന്തോഷക്കുറവ് പോലെ. ഐശ്വര്യ പറയുന്നുണ്ട്, അതിന് കാരണം എന്താണെന്ന് എനിക്കറിയാം. അഖിലിനെയും ശ്യാമയും വിളിക്കാത്തോണ്ടല്ലേ? എന്റെ ആദ്യമായിട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്ക്, അടിച്ചിറക്കാൻ നോക്കിയവരെ അടുപ്പിക്കരുതെന്ന്. വസുന്ധര അവിടേക്ക് വരുന്നു. അമ്മേ അമ്മേ അത് എന്നൊക്കെ പറഞ്ഞ് അമൃത ഒരു പരുങ്ങലോടെ അമ്മയുടെ അടുത്തേക്ക് പോയപ്പോൾ ഐശ്വര്യ പറയുന്നു, അമ്മേ ഞാൻ തരാം, ഞാൻ പറയാം. അമ്മയെ നമ്മുടെ കുടുംബത്തെ ചതിക്കുന്നവരെ നമ്മൾ ചെന്ന് വിളിക്കണോന്ന്. ആദ്യം പറയുന്നു, അത് പറഞ്ഞ് വലുതാക്കണ്ട, അഖിലും ശ്യാമയും ചടങ്ങിനുണ്ടായാൽ കൊള്ളാമെന്ന് അമൃതയൊന്ന് പറഞ്ഞു. അമൃത അത് ഇന്നലെ മുതൽ എന്നോട് പറയുന്നുണ്ട്, അമ്മയുടെ അഭിപ്രായമാണ് പ്രധാനം എന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ട് വസുന്ധര പറയുന്നു, ഇന്നത്തെ ഈ ചടങ്ങ് നടക്കണമെന്ന് അമൃതയ്ക്ക് ആഗ്രഹമുണ്ടോ? അമ്മേ അതെന്തൊരു ചോദ്യം അമ്മേ, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളല്ലേ ഇവിടെ നടക്കുന്നത് എന്ന് അമൃത ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരമൊന്നും വേണ്ട. സ്വർണം കഴിക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് ദോഷമാണെങ്കിൽ അത് വെട്ടിക്കളയണം, അത്ര തന്നെ എന്ന് പറഞ്ഞ് വസുന്ധര മുറിയിലേക്ക് പോകുന്നു. ഇത് കണ്ടാണെങ്കിൽ ഐശ്വര്യയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. ഈ സമയം ശ്യാമയുടെയും അഖിലിന്റെയും മുറിയിൽ അമ്മയ്ക്ക് കൊടുക്കാൻ ഒരു പട്ടുസാരിയാണ് ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് ശ്യാമ. വില കൂടിയ പട്ടുസാരി തന്നെ, ബനാറസ് പട്ടുസാരി. അത് അഖിലിനെ കാണിക്കുന്നു. അഖിൽ പറയുന്നു, ഇത് വാങ്ങാനുള്ള പണം നിനക്ക് എവിടെ നിന്ന് കിട്ടി? ആരോടെങ്കിലും കടം വാങ്ങിയോ? എന്തായാലും അഖിൽ സാറിനെ ഈ സാരി ഇഷ്ടപ്പെട്ടോ എന്ന് ശ്യാമ ചോദിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെടാതെ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ആദ്യേട്ടനും അരുണേട്ടനും നല്ല സമ്മാനമായിരിക്കും കൊടുക്കുന്നത്. അപ്പോ അഖിൽ സാറ് വിഷമിച്ചു പോകരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സാറിന്റെ സമ്മാനം ഒട്ടും കുറഞ്ഞു പോകരുത് എന്ന് ഞാൻ തീരുമാനിച്ചു. ശ്യാമേ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ഇത് വാങ്ങാനുള്ള ക്യാഷ് എവിടുന്ന് കിട്ടിയെന്ന് വീണ്ടും അഖിൽ ചോദിക്കുന്നു. സാറ് ഇടയ്ക്ക് തരാറുള്ള പോക്കറ്റ് മണിയില്ലേ, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ശമ്പളമില്ലെങ്കിലും മാസം തോറും കിട്ടുന്ന ചെറിയ പൈസ ഞാൻ ശേഖരിച്ചു വെച്ചിരുന്നു. എന്റെ വീട്ടിൽ അച്ഛൻ അങ്ങനെയാണ്, ഒരു വീട്ടിൽ അടിയന്തര ആവശ്യം അച്ഛൻ മുൻകൂട്ടി കാണും, അതിനുവേണ്ടി കുറച്ച് പൈസ കരുതി വെക്കും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ ശ്യാമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു, എനിക്ക് ഉറപ്പായി നമ്മൾ ഈ പ്രതിസന്ധി അതിജീവിക്കും. തന്നെ പോലെ ഒരാൾ കൂടെയുള്ളപ്പോൾ എന്ത് ചെയ്യാനും ധൈര്യം കിട്ടും. ശ്യാമ അഖിലിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നു, സാറാണ് എന്റെ ധൈര്യം. പക്ഷേ ബർത്ത്ഡേക്ക് ഇതുവരെ നമ്മളെ വിളിച്ചില്ലല്ലോ എന്ന് അഖിൽ ശ്യാമയോട് പറയുന്നു. പറഞ്ഞില്ലേ സാറേ, നമ്മുടെ അമ്മയുടെ പിറന്നാളല്ലേ, അതിന് നമ്മളെ വിളിക്കേണ്ട കാര്യമുണ്ടോ? എന്നാലും സമയമാകുമ്പോൾ നമ്മളെ വിളിക്കും തീർച്ചയാണെന്ന് ശ്യാമ അഖിലിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതുവരെ ക്ഷണിക്കാത്തതിന്റെ സങ്കടത്തിലാണ് അഖിൽ. പിറന്നാളിന് വേണ്ടി വസുന്ധരയും വർമ്മയും ഒരുങ്ങുകയാണ്. അതിനിടയിൽ വർമ്മ വസുന്ധരയോട് പറയുന്നു, വസു, നിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിന്റെ പിറന്നാളായിട്ട് എല്ലാവരുടെയും മനസ്സ് സന്തോഷമായിരിക്കണം. ഈ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് തനിക്ക് ആശംസകൾ നേരണം. ഞാൻ വെറുക്കുന്നവരുടെ ആശംസ എനിക്ക് വേണ്ട. എന്റെ പേരിൽ ഒരു ആഘോഷം നടക്കുമ്പോൾ എന്റെ സന്തോഷമായിരിക്കണം പ്രധാനം.
ആരെങ്കിലും മാറ്റി നിർത്തുമ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷമാകുന്നതെങ്കിൽ അതിൽ ഞാൻ സന്തോഷിക്കും എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വസു, അത് നിന്റെ മക്കൾ മോനും മരുമോളും അല്ലേ? അച്ഛനും അമ്മയും പറയുന്നവരാണ് മക്കൾ. ഭാര്യയുടെ മുന്നിൽ വെച്ച് അമ്മയെ ആക്ഷേപിക്കുന്നത് മകനായിട്ട് എങ്ങനെ അംഗീകരിക്കും? അഖിൽ ആരെയും ആക്ഷേപിക്കുന്നവരല്ല, അത് തനിക്കും അറിയാവുന്നതല്ലേ? പിന്നെ ഭാര്യയ്ക്ക് വേണ്ടി വാദിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയ തെറ്റില്ല. ഇതുപോലെ ഒരു സന്ദർഭത്തിൽ അവന്റെ സ്ഥാനത്ത് ഞാനും ശ്യാമയുടെ സ്ഥാനത്ത് നീയും ആണെന്നിരിക്കട്ടെ, തന്റെ സ്ഥാനത്ത് എന്റെ അമ്മയും ഞാൻ തനിക്ക് വേണ്ടിയേ വാദിക്കൂ. ഏത് സന്ദർഭത്തിലും ഭാര്യയെ ചേർത്ത് പിടിക്കുന്നവനാണ് ഭർത്താവ്. ഭാര്യ ആക്ഷേപിക്കപ്പെടുന്നത് ഒരു ഭർത്താവിന് സഹിക്കുമോ? എനിക്ക് സഹിക്കില്ല. ആദിക്കും അരുണും സഹിക്കില്ല, അതുപോലെ അഖിലും സഹിക്കില്ല. താനൊന്ന് സമാധാനപ്പെട്, താൻ ചെന്ന് അവരെ വിളിക്കേ, അല്ലെങ്കിൽ ഞാൻ അവരെ വിളിച്ചിട്ട് വരാം. അത് കേട്ട് വസുന്ധര പറയുന്നു, ശരി, ഇപ്പോഴത്തേക്ക് മാത്രം അവൻ വന്നോട്ടെ. പക്ഷേ അവൻ മാത്രമേ വരാവൂ, അവനെ മാത്രമേ ക്ഷണിക്കാവൂ. വർമ്മ പറയുന്നു, എന്ത് വിഡ്ഢിത്തമാ നീ പറയുന്നത്? ശ്യാമയില്ലാതെ അഖില് വരുവോ? ശ്യാമയില്ലാതെ അഖില് വരില്ലെങ്കിലേ അവളെയും കെട്ടിപ്പിടിച്ചിരിക്കട്ടെ അവനവിടെ. ഈ വീട്ടിൽ ഇത്രയും നാശമുണ്ടാക്കി എല്ലാവരെയും തമ്മിൽ അകറ്റി നിർത്തിയിരിക്കുന്നത് അവൾ ഒറ്റ ഒരുത്തിയാ. അവളെ എനിക്ക് എന്റെ കൺമുന്നിൽ കാണണ്ട. അവളെ ഞാൻ തോൽപ്പിച്ചോണ്ടേയിരിക്കും. അവളെ തോൽപ്പിക്കുന്നതിനിടയിൽ അവൻ വന്ന് പെട്ടുപോയതാണ്, അത് എനിക്കറിയാം. പറഞ്ഞില്ലേ, ഞാൻ അവൾക്ക് എതിരെ നിൽക്കുമ്പോൾ അവളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും എന്റെ ശത്രുക്കളാണ്. എന്തായാലും ആനന്ദേട്ടന്റെ ആഗ്രഹമല്ലേ, അവനെ വിളിച്ചോ. അത് കേട്ട് വർമ്മ പറയുന്നു, ഞാൻ എന്തായാലും വിളിക്കാൻ പോവാ, അവനെ മാത്രമായിട്ടല്ല അവരെ രണ്ടുപേരെയും വിളിക്കാൻ പോവാണ് എന്ന് വർമ്മ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ വസുന്ധര പറയുന്നു, അവളെ വിളിക്കരുതെന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ വിളിക്കും, അവൻ എന്റെ മോനാണ്, അവന്റെ ഭാര്യയെന്ന് വെച്ചാൽ എനിക്ക് മകളാണ്, ഞാൻ അവനെ വിളിക്കും. വസുന്ധര പറയുന്നു, ശരി, അവൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വന്നാൽ ഇവിടെ നടക്കാൻ പോകുന്നത് കേക്ക് മുറിക്കലായിരിക്കില്ല, എന്റെ പട്ടട ഒരുക്കലായിരിക്കും. എന്നെ തോൽപ്പിക്കാൻ ആനന്ദേട്ടൻ അവരുടെ ഒപ്പം ചേർന്നാൽ പിന്നെ ഞാൻ ഈ ഭൂമിയിൽ കാണില്ല. കുറച്ചു മുമ്പേ ആനന്ദേട്ടൻ പറഞ്ഞല്ലോ ഭർത്താവ് എന്നാൽ ഭാര്യയ്ക്ക് വേണ്ടി നിൽക്കുന്നവനാണെന്ന്. ആനന്ദേട്ടൻ എനിക്ക് വേണ്ടി നിൽക്കണം. എന്റെ സന്തോഷം കണക്കിലെടുക്കാതെ അവരെ വിളിച്ചാൽ പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്യും, സത്യം. അത് കേട്ടപ്പോൾ വർമ്മ, ശരി, നിന്റെ വാശി തന്നെ ജയിക്കട്ടെ എന്ന് വളരെ വിഷമത്തോടെ പറയുന്നുണ്ട്. ഇതേ സമയം അമ്മയ്ക്കുള്ള ഗിഫ്റ്റൊക്കെ ഒരുക്കിയിരിക്കുകയാണ് അഖിലും ശ്യാമയും. ഒരു ക്ഷണം കാത്തിരിക്കുന്നു. രണ്ടുപേരും താഴേക്ക് പോകാനായി വെയിറ്റ് ചെയ്തിരിക്കുന്നു. സാർ, ഫംഗ്ഷന് സമയമായെന്ന് തോന്നുന്നു, നമ്മളെ വിളിക്കാൻ കാത്തിരിക്കേണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, വേണ്ട ശ്യാമ, ഞാൻ മകൻ തന്നെയാണ്. ഒരു അമ്മയുടെ ജന്മദിനം ക്ഷണിച്ചിട്ടല്ല മക്കൾ പോകേണ്ടത്. ഇവിടെ പക്ഷെ എല്ലാവരും അകന്നു നിൽക്കുകയല്ലേ, അപ്പൊ ആരെങ്കിലും ഒന്ന് പറയണ്ടേ, അതല്ലേ അതിന്റെ ഒരു ശരി. സാർ, ഇതിലൊക്കെ ശരിയും തെറ്റും ഒന്നും നോക്കണ്ട, നമുക്ക് പോകാം. നമ്മൾ ചെല്ലുന്നു, ആശംസ പറയുന്നു, സമ്മാനം കൊടുക്കുന്നു, നമ്മൾ തിരിച്ചു പോകുന്നു എന്ന് ശ്യാമ പറയുന്നു. ഇതേ സമയം അമ്മയെ സമയമായി എന്ന് വിളിച്ചു പറയുകയാണ് ഐശ്വര്യ. ഇത് ശ്യാമയും അഖിലും കേൾക്കുന്നുണ്ട്. പിന്നെയും അഖിലിനെ കൂട്ടി പോകാൻ തുടങ്ങുകയാണ് ശ്യാമ. വീടൊക്കെ അലങ്കരിച്ച് സൂപ്പറാക്കി വെച്ചിരിക്കുന്നു. കേക്കുമായി ഐശ്വര്യ വരുന്നു.
ശ്യാമ ഇല്ലാത്തത് കൊണ്ട് അമൃതയ്ക്ക് വലിയ വിഷമമാണ്. അഖിലിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് താഴേക്ക് വരികയാണ് ശ്യാമ. അമ്മ അച്ഛ എല്ലാം റെഡിയാണ്, വന്നോളൂ എന്ന് വീണ്ടും ഐശ്വര്യ വിളിച്ചു പറയുന്നു. വസുന്ധരയും വർമ്മയും അവിടേക്ക് വരുന്നു. ശ്യാമയും അഖിലും സ്റ്റെപ്പിന്റെ മുകളിൽ നിൽക്കുന്നത് ഇവർ കാണുന്നു. വസുന്ധരയോട് പറയുകയാണ് വർമ്മ, ശ്യാമയും അഖിലും മുകളിൽ നിൽക്കുന്നുണ്ട്, അവരെയും കൂടി നമുക്ക് ക്ഷണിക്കാം. വസു, ഞാൻ പറഞ്ഞു വിളിച്ചാ പിന്നെ ഞാൻ ഇവിടെ കാണില്ല. അവരെ കാണാത്തതുപോലെ ഹാളിലേക്ക് വരികയാണ് വസുന്ധരയും വർമ്മയും. ദാ നമ്മുടെ VIP വരികയാണ് എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നു. പിന്നെ അലങ്കാരങ്ങളൊക്കെ നോക്കുകയാണ് വസുന്ധര. അലങ്കാരങ്ങളൊക്കെ അടിപൊളി. സത്യം പറഞ്ഞ ഇത്രയും നല്ലൊരു ബർത്ത്ഡേ ജീവിതത്തിൽ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല അല്ലേ ആനന്ദേട്ടാ എന്ന് വസുന്ധര ചോദിക്കുന്നു. ആർക്കാ ഞാൻ ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് തരേണ്ടത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അമ്മേ, അമ്മയുടെ ഈ മരുമകളാണ് ഈ ഒരുക്കങ്ങളുടെയൊക്കെ പിന്നിൽ. എങ്കിൽ ഈ മരുമകൾക്ക് അല്ല മകൾക്ക് അമ്മയൊരു സമ്മാനം തരുന്നുണ്ട്, ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് തരൂ എന്ന് വസുന്ധര പറയുന്നു. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന് വർമ്മ പറയുന്നുണ്ട്. വിഷമത്തോടെ ബാക്കിയുള്ള എല്ലാവരും മുകളിലേക്ക് നോക്കുന്നു. ആദ്യം അമ്മയോട് പറയുന്നു, അമ്മേ ഞാൻ നിർബന്ധിക്കുകയല്ല, പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അഖിലയും ശ്യാമയും എനിക്ക് പറയാനുള്ളത് ഞാൻ ആനന്ദേട്ടനോട് പറഞ്ഞു കഴിഞ്ഞു, അഖിക്ക് വരാം, പക്ഷേ ശ്യാമയ്ക്ക് വരാൻ പറ്റില്ല എന്ന് വസുന്ധര. ശ്യാമയില്ലാണ്ട് അഖിൽ വരത്തില്ല എന്ന് അരുൺ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എങ്കിൽ വേണ്ട, ചടങ്ങ് നമുക്ക് തുടങ്ങാം. ആദ്യേട്ടാ, അമ്മ ഇത്രയും ആക്ഷേപിച്ചവരെ തന്നെ വിളിച്ച ആളാക്കണം അല്ലേ? കേക്ക് കട്ട് ചെയ്യാമെന്ന് ഐശ്വര്യ. അമൃതയെടുത്തി അമ്മയുടെ ഗിഫ്റ്റ് ആദ്യം കൊടുക്കാം, എന്നിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അങ്ങനെ അമ്മ അമൃത ഗിഫ്റ്റ് എടുത്ത് അമ്മയ്ക്ക് കൊടുക്കുന്നു. അമ്മയ്ക്ക് എന്റെ വക ഒരു ചെറിയ സമ്മാനം എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതിലൊരു പട്ടുസാരിയായിരുന്നു. ആനന്ദേട്ടാ, ഇത് നോക്കിയേ, എന്റെ മൂത്ത മരുമകൾ എനിക്ക് തന്ന സമ്മാനം നന്നായിട്ടുണ്ട് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അമൃതയുടെ നെറ്റിയിലൊരു ചുംബനം കൊടുക്കുന്നു. ഒരമ്മയുടെ ഭാഗ്യമാണ് മക്കളും മരുമക്കളും ജന്മദിനം ഓർത്തു വെക്കുക, അത് ആഘോഷിക്കുക, സമ്മാനങ്ങൾ തരിക. ചില മരുമക്കളുണ്ട് അമ്മായിയമ്മയുടെ ജന്മദിനം പോയിട്ട് അമ്മായിയമ്മയെ പോലും ഓർക്കാറില്ല എന്നും വസുന്ധര പറയുന്നു. അടുത്തത് എന്റെ സമ്മാനം അമ്മയെന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് കൊടുക്കുകയാണ് ഐശ്വര്യ. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് ഈ അമ്മ. അമ്മയുടെ സ്നേഹവും ഉപദേശവും എനിക്ക് ഇത്രമാത്രം വിലപ്പെട്ടതാണെന്നറിയോ? അമ്മയുടെ ഓരോ വാക്കും അനുസരിക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യം. അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചാൽ ഞാൻ കരഞ്ഞു പോകും. ജീവിത അവസാനം വരെ അമ്മയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കല്ലേ എന്നാണ് എന്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തു. അതും ഒരു പട്ടുസാരി തന്നെ. അത് കണ്ടിട്ട് അമ്മയ്ക്ക് ഇഷ്ടമായി മോളെ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് രണ്ട് മരുമക്കളെയും ചേർത്ത് പിടിച്ചിട്ട് വസുന്ധര പറയുന്നു, എനിക്ക് കിട്ടിയ രണ്ട് നിധികളാണിവർ രണ്ടുപേരും. അത് കണ്ട് വിഷമത്തോടെ അഖിലും ശ്യാമയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.